ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു നെറ്റ്വർക്ക് ഫയർവാൾ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. നെറ്റ്വർക്ക് ഫയർവാൾ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും അറിയുന്നുണ്ടാവില്ല. അതായത് അതിൻ്റെ യൂസേജ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മൊബൈൽ ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ ഓൺ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഇഷ്ടമുള്ള ആപ്ലിക്കേഷൻ മാത്രം നെറ്റ് വർക്ക് ചെയ്താൽ മതി എന്ന് നമുക്ക് തീരുമാനിക്കാൻ നമ്മളെ സഹായിക്കുന്ന ആപ്ലിക്കേഷനാണ് ഫയർവാൾ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പം ചില ആളുകൾ ചോദിക്കാറുണ്ട്, നമ്മൾ നെറ്റ് ഓൺ ചെയ്ത് അവർ വല്ല സ്കൈപ്പിലോ അതല്ലെങ്കിൽ I M ഒയിലോ വർക്ക് ചെയ്യുമ്പോൾ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വാട്സപ്പിനകത്ത് മെസ്സേജുകൾ വരുന്ന ഒരു ശല്യം കാരണം വാട്സപ്പിനെ എങ്ങനെയൊന്ന് ലോഗൗട്ട് ചെയ്ത് വെക്കാം എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അതല്ലെങ്കിൽ അതുപോലെ തിരിച്ച് വാട്സപ്പ് മാത്രം ഉപയോഗിച്ചാൽ മതി, മറ്റുള്ള ആപ്ലിക്കേഷൻ ആ സമയം വർക്ക് ചെയ്യേണ്ട. അങ്ങനെ നമുക്ക് നെറ്റ് ഉപയോഗിക്കുന്ന എല്ലാ ആപ്ലിക്കേഷനും ഓട്ടോമാറ്റിക്കലാണ് ഒരേ സമയമാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. മെസ്സേജുകളെല്ലാം റിസീവ് ആവും, നമുക്ക് അയക്കാനും പറ്റും. അങ്ങനെ നോട്ടിഫിക്കേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൽ നമുക്ക് ആവശ്യമുള്ളതിനെ മാത്രം വർക്ക് ചെയ്ത് ബാക്കിയുള്ളതിനെ നെറ്റ് ഉപയോഗിക്കാത്ത വിധം ഫ്രീസ് ചെയ്ത് വെക്കാൻ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ പറ പരിചയപ്പെടുത്തുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ. അതിനെ ഫയർവാൾ എന്നാണ് ആ ഒരു മെത്തേഡിന് പറയുക. അപ്പോൾ ഫയർവാൾ ആപ്ലിക്കേഷനിൽ ഏറ്റവും മികച്ച ഒരു ഫയർവാളാണ് ഈ സ്ക്രീനിൽ കാണുന്ന നെറ്റ് ഗാർഡ് എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇന്റർഫേസ് വരിക. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ എല്ലാം ഒന്ന് സ്കാൻ ചെയ്ത് ഏതൊക്കെയാണ് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ഉള്ളത് എന്ന് ഇവിടെ കാണിക്കും. ഇപ്പോൾ നോക്കുക, ഇതിൽ ഈ കാണിക്കുന്ന ആപ്ലിക്കേഷൻ എല്ലാം ഞാൻ ഇൻസ്റ്റാൾ ചെയ്തതാണ്. ഇതെല്ലാം ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകളാണ്. കണ്ടോ, ഒത്തിരി ഉണ്ട്. അപ്പം നമ്മളെ നെറ്റ് സ്പീഡാവുന്നതിനും ഇതെല്ലാം ഒരു കാരണമാണ്. ഇത്രയും ആപ്ലിക്കേഷൻസ് നമ്മൾ നെറ്റ് ഓൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിയാതെ ബാക്ക്ഗ്രൗണ്ടിൽ നെറ്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, നമുക്ക് ഒരു ആപ്ലിക്കേഷൻ മാത്രമാണ് നെറ്റ് യൂസ് ചെയ്യുന്നതെങ്കിൽ മാക്സിമം ഇന്റർനെറ്റിന്റെ സ്പീഡ് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം പരമാവധി ഇതുപോലുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ബാക്കിയുള്ളതിന്റെ നെറ്റ് ആക്സസ് ബ്ലോക്ക് ചെയ്ത് വെക്കുന്നത് എപ്പോഴും നല്ല നന്നായിരിക്കും. അപ്പോൾ ഞാൻ നോക്കുക, ഉദാഹരണത്തിന് ഇപ്പം ഇപ്പോഴും എനിക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ വാട്സപ്പ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാനിവിടെ നെറ്റ് ഓൺ ചെയ്തിട്ടുണ്ട്. ഓൺ ചെയ്താൽ സ്വാഭാവികമായിട്ടും വാട്സപ്പ് പോലുള്ള ആപ്ലിക്കേഷനുകളൊക്കെ മെസ്സേജ് വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്ന എൻ്റെ വാട്സപ്പ് ഇപ്പം എങ്ങനെയാണ് ഇത് ഓഫ് ചെയ്യാന്ന് വെച്ചാൽ, ഫസ്റ്റ് നമ്മൾ ഇതിനകത്ത് ഈ ഒരു മുകൾ ഭാഗത്തായിട്ടൊരു ബട്ടൺ കാണാം, ഇത് ഓൺ ചെയ്യാനുള്ള ഒരു ബട്ടൺ. അപ്പോൾ നമ്മൾ സാധാരണ വി പി എൻ ഒക്കെ ഉപയോഗിക്കുന്ന പോലെ ഇതിനൊരു വി പി എൻ സെർവറാണ്, ഒരു വി പി എൻ പോലെയാണ് ഇതും വർക്ക് ചെയ്യുക. ഓക്കെ കൊടുക്കുക ഇതിനകത്ത്. അപ്പോൾ ഇവിടെ I trust this application എന്ന് കൊടുത്ത് ഓക്കെ കൊടുക്കുക. ഇപ്പം മുകളിൽ ഒരു ഐക്കൺ പ്രത്യേകമായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. ഇത് ഈ ഒരു നെറ്റ് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കീ സിമ്പലൊക്കെ അവിടെ മുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് ഇതിൽ ഏത് ആപ്ലിക്കേഷനുകളൊക്കെയാണ് ഡിസേബിൾ ചെയ്യേണ്ടത്, നെറ്റ് യൂസ് ചെയ്യേണ്ടാത്തത് എന്നുള്ളത് നമുക്ക് ഇവിടെ തീരുമാനിക്കാം. ഇപ്പം ഞാൻ വാട്സപ്പ് തന്നെ, ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് എഫ് എം വാട്സപ്പാണ്. അതിലാണ് ഇപ്പം മുകളിൽ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ മൊബൈൽ ഡാറ്റയുടെ സിമ്പലും അതുപോലെ വൈഫൈയുടെ സിമ്പലും നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഈ കാണുന്ന ഇത് വൈഫൈ സിമ്പലാണ്, അത് തൊട്ടുപ്പുറത്തായിട്ട് കാണുന്ന ഇത് മൊബൈൽ ഡാറ്റയാണ്. ഞാൻ മൊബൈൽ ഡാറ്റ യൂസ് ചെയ്യുന്നില്ല, വൈഫൈ ആണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞാൻ ഈ വൈഫൈൻ്റെ ആ ഒരു ബട്ടണിൻ്റെ മേലെ ഒന്ന് ക്ലിക്ക് ചെയ്തു, ആ ഒരു ഐക്കണിൻ്റെ മേലെ ക്ലിക്ക് ചെയ്തപ്പോൾ അത് റെഡ് കളറായിട്ട് മാറി. അതുപോലെ നിങ്ങൾ മൊബൈൽ ഡാറ്റയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ മൊബൈൽ ഡാറ്റയുടെ സിമ്പലിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അത് റെഡ് കളറാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആപ്ലിക്കേഷന് പിന്നെ മൊബൈൽ ഡാറ്റയോ അല്ലെങ്കിൽ വൈഫൈയോ കിട്ടില്ല. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാനിപ്പോൾ ഇത് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിലും ഏതാനും സെക്കൻഡുകൾ കഴിഞ്ഞെങ്കിൽ മാത്രമേ, ഏകദേശം ഒരു അഞ്ചോ പത്തോ സെക്കൻഡ് കഴിഞ്ഞാൽ മാത്രമാണ് അതിൻ്റെ കറക്റ്റായിട്ട് ബ്ലോക്ക് ആവുള്ളൂ. അപ്പോൾ നമ്മളിതിൽ ക്ലിക്ക് ചെയ്ത് ആ സെക്കൻഡ് തൊട്ട് കിട്ടുന്നുണ്ട് എന്ന് വിചാരിച്ച് ഈ ആപ്ലിക്കേഷൻ ഫയലാണെന്ന് വിചാരിക്കരുത്. ഒരു പത്ത് സെക്കൻഡെങ്കിലും കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് കിട്ടില്ല. അതിന് ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ കാണിക്കാം. ഞാനിവിടെ എൻ്റെ വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്തു. വെബ് ബ്രൗസർ ഞാനിപ്പോൾ യു സി ബ്രൗസറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. യു സി ബ്രൗസറിനകത്ത് ഇപ്പോൾ നമുക്ക് ബ്രൗസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, കണ്ടോ? നമുക്ക് ഇഷ്ടമുള്ള സൈറ്റുകളൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ ഇപ്പോൾ നേരത്തെ കണ്ട മോ ഫയർവാൾ ആപ്ലിക്കേഷനകത്ത് ഞാൻ എൻ്റെ യു സി ബ്രൗസർ ബ്ലോക്ക് ചെയ്തു. അതിനുശേഷം തിരിച്ചു വന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അല്പസമയം വരെ ചിലപ്പോൾ കിട്ടിയേക്കാം, കുറച്ചുകൂടെ കഴിഞ്ഞാൽ മാത്രമാണ് പിന്നീട് ഇത് കിട്ടാതിരിക്കുക. ഇപ്പോൾ നോക്കുക, ഒരു പക്ഷേ ഇത് കിട്ടാൻ ചാൻസ് ഇല്ല, ബാഡ് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞു എറർ വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മളതിൻ്റെ നെറ്റ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്, കണ്ടോ? ഇപ്പോൾ നെറ്റിലേക്ക് കയറുന്നില്ല. അപ്പം നോക്കുക, അപ്പോൾ ഇതുപോലെ തന്നെ ഇപ്പോൾ എനിക്ക് വാട്സപ്പിലും ഇപ്പം മെസ്സേജുകളൊന്നും ഇനി വരില്ല, അയച്ചാൽ പോവില്ല, നമുക്ക് അയക്കുന്നത് നമുക്ക് തിരിച്ച് കിട്ടുകയില്ല. ആ രീതിയിൽ വാട്സപ്പിൻ്റെ നെറ്റ് നമ്മൾ ബ്ലോക്ക് ചെയ്തു. അതുപോലെ എൻ്റെ ഇൻ്റർനെറ്റ് വെബ് ബ്രൗസറിൻ്റെയും ഞാനിപ്പോൾ ബ്ലോക്ക് ചെയ്തു. ഇനി നമുക്കത് തിരിച്ചു വേണമെന്നുണ്ടെങ്കിൽ, ബ്രൗസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തിരിച്ചിതിനകത്ത് തന്നെ വരാം. എന്നിട്ട് അതിൻ്റെ ആ ഒരു ബ്ലോക്കിംഗ് നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും പഴയതുപോലെ തന്നെ വെബ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നോക്കുക, ഇപ്പോൾ കിട്ടുന്നുണ്ട്, കാരണം ഞാനിപ്പോൾ ആ ബ്ലോക്ക് ഒഴിവാക്കി. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ആപ്ലിക്കേഷന് മാത്രം അവിടെ കൊടുത്തു വെക്കുന്നത് വഴി നിങ്ങളുടെ നെറ്റ് ഡാറ്റ തീരുന്നതും നിങ്ങൾക്ക് ഹെൽപ്പായിരിക്കും. മാത്രമല്ല ഉള്ളത് നല്ല സ്പീഡിൽ ഒരു ആപ്ലിക്കേഷനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാനും പറ്റും. പിന്നെ പലപ്പോഴും നമുക്ക് ഈ വാട്സപ്പ് തന്നെ ചില സമയത്ത് ഈ ലോഗൗട്ട് എന്നുള്ള ഒരു ഫെസിലിറ്റി ഇല്ലാത്തത് കാരണം, ആ ഒരു ഓപ്ഷൻ ഇല്ലാത്തത് കാരണം പല ആളുകളും ഇത്തരം ഒരു സംശയം ചോദിക്കാറുണ്ട്, വാട്സപ്പിനെ എങ്ങനെ തൽക്കാലത്തേക്ക് മെസ്സേജ് വരാതാക്കാം എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്നാണോ ഈ ടിക്ക് ഇവിടുന്ന് ഒഴിവാക്കുന്നത് അന്ന് മുതലേ വാട്സപ്പിനകത്ത് നിങ്ങൾക്ക് മെസ്സേജുകൾ വരുള്ളൂ. ബാക്കി ആപ്ലിക്കേഷനൊന്നും ഒരു കുഴപ്പമില്ലാതെ ഉപയോഗിക്കാനും കഴിയും.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ സെറ്റിങ്സിനകത്തൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. പക്ഷെ അതിനകത്തൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. കൂടുതൽ കളിക്കാതിരിക്കലാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് അറിയാവുന്ന ആപ്ലിക്കേഷന്റെ നേർക്കുള്ള നിങ്ങൾ ഡാറ്റയാണോ യൂസ് ചെയ്യുന്നത് വൈഫൈ ആണോ എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക. മുകളിൽ ഇത് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും ഉള്ള ഓപ്ഷനുണ്ട്. ഇവിടെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിവിടെ എത്ര ബ്ലോക്ക് കൊടുത്തിട്ടിട്ടും കാര്യമില്ല. കാരണം ഇപ്പോൾ കണ്ടോ, വാട്സപ്പ് ഓൺ ഓട്ടോമാറ്റിക്കലി മെസ്സേജുകൾ വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഇതിവിടെ ഓൺ ചെയ്തെങ്കിൽ മാത്രമാണ് ആ ഒരു ബ്ലോക്കിംഗ് പ്രാവർത്തികമാവുള്ളൂ. അപ്പോൾ ആ കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക എല്ലാവരും. Okay friends, thank you.